നമസ്കാരം. ഇന്ന് കർക്കിടകം ഒന്ന്. ഇനി രാമായണ പാരായണ നാളുകൾ. പഞ്ഞമാസം എന്നാണ് കർക്കിടകത്തെ പഴമക്കാർ പറയുക. വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കർക്കിടക മാസാരംഭം. കർക്കിടകത്തിൻ്റെ ക്ലേശത്തിനിടയിലും മനസ്സിനും ശരീരത്തിനും ആശ്വാസം പകരാനാണ് രാമായണ പാരായണം. കേൾവിയിൽ സുകൃതമേകാൻ രാമകഥകൾ പെയ്യുന്ന കർക്കിടക മാസത്തെ ഓരോ ഭവനങ്ങളും ആഘോഷമാക്കുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി ആയുർവേദ ചികിത്സയും കർക്കിടക മാസത്തിലാണ് നടത്തുന്നത്. പഞ്ഞമാസം എന്ന വിശേഷണമാണ് കർക്കിടകത്തിന് നൽകുന്നത്. നാട്ടിൻപുറങ്ങളിലെ ദാരിദ്ര്യത്തിൻ്റെ ആഴമളക്കൽ കൂടി കർക്കിടക മാസം നടത്തുന്നു. കാലവർഷത്തിൻ്റെ വികൃതികൾ കർക്കിടകത്തെ ചുറ്റുമ്പോൾ വറുതികളുടെ കാലം മാടി വിളിക്കുന്നു. കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന പഴമക്കാർ നെൽപ്പാടങ്ങളിൽ ജോലി ചെയ്തും വിതച്ചും കൊയ്തും കിട്ടുന്നത് കൊണ്ട് ജീവിച്ചു പോന്ന മാസം. പഴമയുടെ ഓർമ്മയിൽ മലയാളികൾ ഇന്നും കർക്കിടകത്തെ രാമായണ മാസമായി ആചരിക്കുന്നു. ഹൈന്ദവ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണം വായന ഈ മാസമാണ് നടത്തുന്നത്. അതോടൊപ്പം ചിലർ വ്രതമെടുക്കുന്നു. അതിനാൽ കർക്കിടകം രാമായണ മാസമെന്നും അറിയപ്പെടുന്നുണ്ട്.